ഹായ്, ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായ Chicken Curry ഉണ്ടാക്കിയാലോ? Inji Puli Chicken. ആദ്യമായി അര കിലോ ചിക്കൻ എടുത്ത് നന്നായി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പ്, കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി മാറ്റിവെക്കുക. അതിനുശേഷം തേങ്ങ ചിരവിയത്, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില എന്നിവ എണ്ണയിൽ വറുത്തുകോരി അരച്ചെടുക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും മുമ്പ് നമ്മൾ ചേരുവകൾ ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് അല്പം വെള്ളവും ചേർത്ത് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ചിക്കൻ മുക്കാൽ വേവ് ആകുമ്പോൾ അരച്ചു വെച്ച അരപ്പും ചേർത്ത് ഇളക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ശർക്കര പൊടിച്ചതും പുളിയുടെ വെള്ളവും ചേർത്ത് ഇളക്കി ചെറുതീയിൽ തിളപ്പിച്ച് എടുക്കുക. എരിവും പുളിയും മധുരവും തുല്യ അളവിൽ ഇടുമ്പോഴാണ് ഈ കറിയുടെ രുചി അടിപൊളിയാകുന്നത്. ഇപ്പോൾ നമ്മുടെ Inji Puli Chicken റെഡി.